ഒരു വലിയ ശാപമോക്ഷമായി ഇതിനെ നമ്മൾ കാണണം. കാരണം പാതിരാമണലിലേക്ക് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ പാതിരാമണലിലേക്ക് ആർക്കും വന്നൊന്നും തുടങ്ങാൻ പറ്റാത്ത ടൂറിസം, Kerala ടൂറിസം വരെ പരാജയപ്പെട്ടിടത്താണ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പോർട്ടും ഡിപ്പാർട്ട്മെൻറ്റും മുഹമ്മ പഞ്ചായത്തും കൂടി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു സംവിധാനം വേണം എന്ന് തീരുമാനിക്കാൻ കാര്യം, നിങ്ങളുടെ എം എൽ എ മന്ത്രിയുമായ ശ്രീ പി പ്രസാദ് ഭയങ്കര പരിസ്ഥിതിവാദിയാണ്. അപ്പോൾ അവിടെ വന്ന് ഇച്ചിരി പ്ലാസ്റ്റിക്കും ഒക്കെ ആയിട്ട് ഞാൻ വന്നാൽ ചേട്ടാ എന്തിനായിട്ടാ അങ്ങനെ ചെയ്തെന്ന് എന്നോട് ചോദിച്ചില്ല. അതുകൊണ്ട് ഇവിടെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ഈ വള്ളിയൊക്കെ ഇവിടുന്ന് പറിച്ചതാണേ എന്ന് പറഞ്ഞു. കാരണം അത്രത്തോളം പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഒരാളാണ് നമ്മുടെ എം എൽ എ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു ശാപമോക്ഷം അഹല്യയ്ക്ക് കിട്ടിയതുപോലെ ഇവിടെ കിട്ടി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സാധ്യത എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് പരിശോധിക്കാനായിട്ട് ഞാൻ ആദ്യം വന്ന ദിവസം മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്, സ്വപ്ന, അവരെല്ലാവരും ഉണ്ടായിരുന്നു, പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഊഞ്ഞാലൊക്കെ ആടി, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഞങ്ങൾ തൊപ്പിയൊക്കെ വെച്ച് ഇവിടെ വന്ന് കറങ്ങിയിട്ട് പോകുമ്പോൾ ആ വാർത്ത Kerala ത്തിലെ ഏറ്റവും വലിയൊരു വാർത്തയായി മാറി. കാരണം ഇത് ഒരു ചരിത്ര സംഭവമായി മാറും എന്നുള്ളതിൻ്റെ അടയാളമാണ്. ഒരു വളരെ ദീർഘവീക്ഷണത്തോടെയാണ് ഞാൻ ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ചത്. ഇന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വിദേശ ടൂറിസ്റ്റുകളല്ല വരുന്നത്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തന്നെയാണ് ടൂറിസത്തിൽ വരുന്നത്. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവും അമ്മയും എല്ലാവരും ബന്ധുക്കളെല്ലാം കൂടി ചേർന്ന് ഒരു വണ്ടിയിൽ നമ്മൾ വന്ന് Kerala ത്തിലെ നല്ല നല്ല മനോഹരമായ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതാണ്. ആദ്യം ടൂറിസം വകുപ്പുമായിട്ട് ഞങ്ങൾ ആലോചിച്ചിട്ടാണ് മൂന്നാറിൽ ഒരു ഡബിൾ ഡെക്കർ കൊണ്ടുവന്നു. അപ്പോൾ ടൂറിസം വകുപ്പിനോട് നമ്മൾ ചോദിച്ചു, ഇച്ചിരി പൈസ തന്നാൽ ഡബിൾ ഡെക്കറിനെ ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടിയാണ്, പഴയ ഡബിൾ ഡെക്കറിനെ ഒന്ന് ഗ്ലാസ് ഇട്ട് മാറ്റാനുള്ള തീരുമാനം ഞാൻ എടുത്തു. അപ്പോൾ ടൂറിസം വകുപ്പിലേക്ക് എഴുതിയ പറഞ്ഞു, മന്ത്രി പറഞ്ഞു ശരി അവർ പൈസ തരും, ഞാൻ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വിളിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ അവസാനം ചോദിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ലാഭം ആരൊക്കെ പങ്കുവയ്ക്കും, ഇതിനെ ആര് ബ്രാൻഡ് ചെയ്യും, ഇതിൻ്റെ ഞങ്ങളെ ഞങ്ങളെങ്ങനെ ബ്രാൻഡ് ചെയ്യണം എന്നൊക്കെ. അവസാനം ഞാൻ എൻ്റെ കെ എസ് ആർ ടിയുടെ സി എം ഡിയോട് ഞാൻ പറഞ്ഞ് അവരെ പൈസയും തേങ്ങയൊന്നും വേണ്ട, നമ്മളങ്ങ് പണിയുവാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പൈസ എടുത്ത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ചിലവഴിച്ച് നമ്മളിതിനെ അങ്ങ് മനോഹരമായിട്ടങ്ങ് പണിതു. ഇതിനെ മൂന്നാറിൽ കൊണ്ടിറക്കി. ടൂറിസംകാരൊന്നും സഹകരിച്ചില്ല. ഞങ്ങൾ K S R T C തന്നെ ഓടിച്ചു. ഇന്ന് മൂന്നാറിലെ ടൂറിസം എന്ന് പറഞ്ഞാൽ ഈ ഡബിൾ ഡെക്കർ ബസ്സാണ്. എല്ലാ youtuberമാരും ബ്ലോഗർമാരും അവരെല്ലാം മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളെല്ലാം കവർ ചെയ്യുന്നത് മൂന്നാറിലെ ഡബിൾ ഡെക്കറാണ്. മൂന്നാറിലെ ഡബിൾ ഡെക്കർ പത്ത് മാ ഒൻപത് മാസം കൊണ്ട് ഒരു കോടി രൂപ കടന്നു. അപ്പോൾ ലാഭം എന്ന് പറയുന്ന ഒരു ദിവസം വെറും പതിമൂവായിരം രൂപയാണ് ചിലവ്, വരവ് അൻപത്തി മൂവായിരം അമ്പത്തിനാലായിരം രൂപയാണ്. അത്രയും ലാഭമാണ്. അതായത് ഈ ഒരു കോടി രൂപ കിട്ടിയതിൽ ഏതാണ്ട് ഒരു പത്തറുപത്തഞ്ച് ലക്ഷം രൂപയും ലാഭമാണ് K S R T C. അങ്ങനെ കെ എസ് ആർ ടി രണ്ടാമത്തെ ഡബിൾ ഡെക്കർ ഇപ്പോൾ രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഡബിൾ ഡെക്കർ നമ്മൾ തന്നെ പണിതിറക്കി. കെ എസ് ആർ ടിസിയുടെ വർക്ക്ഷോപ്പിലാണ് പണിത് എന്ന് പറഞ്ഞതുപോലെ വാട്ടർ ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് ടൂറിസത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് നിയമസഭയിൽ ഒരു ദിവസം ഞാൻ ഒരു പ്രസംഗം നടത്തി. അന്ന് പ്രസാദ് പറഞ്ഞ കണക്ക് എല്ലാവരും കൈയടിച്ചു, പ്രസാദും കൈയടിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ നാട്ടിലായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലമാണെന്ന് എനിക്ക് അങ്ങോട്ട് ആദ്യം മനസ്സിലായില്ല. ഞാൻ മുഹമ്മയിൽ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളീ പറയുന്ന കണക്കല്ല, ഞാൻ എൻ്റെ അമ്മയുടെ വീട് ഇവിടെയാണ്.
എൻ്റെ അമ്മയുടെ കുടുംബം ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോയവരാണ്. അമ്മയുടെ വീട് മങ്കൊമ്പിലാണ്. അമ്മയുടെ കുടുംബമൊക്കെ അവിടെയായിരുന്നു. ഈ ഇവിടുത്തെ കാവുങ്കൽ ദേവീക്ഷേത്രമാണ് എൻ്റെ കുടുംബക്ഷേത്രം. എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ്. എൻ്റെ കുടുംബക്ഷേത്രം കാവുങ്കൽ ദേവീക്ഷേത്രമാണ്. അങ്ങനെ ഈ നാടുമായി എനിക്ക് ഏ ആ ഉത്സവത്തിന് ആ ഉത്സവം നടക്കുകയാണല്ലേ. ആ ഇപ്പോൾ ഉത്സവത്തിന് നല്ല സമയമില്ല. കാരണം വെച്ചാൽ നമ്മൾ തന്നെ ഉത്സവത്തിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ ഇതിപ്പോൾ ഒരു ഉത്സവമാണല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ നാടുമായൊരു ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ പ്രസാദ് കൈയടിച്ചെങ്കിലും ഉടൻ തന്നെ ഞാൻ ഈ പ്രസംഗിച്ച് കഴിഞ്ഞാണ് എനിക്ക് മന്ത്രിമാരായ ചിലരിൽ നിന്ന് ഓഫർ വന്നു. സാംസ്കാരിക വകുപ്പും ടൂറിസം വകുപ്പൊക്കെ ഇതിനോട് സഹകരിക്കും എന്ന് പറഞ്ഞു. ഞാനിത് വിശദീകരിച്ചു എന്താണെന്നുള്ള കാര്യം. അത് ഞാൻ ഇവിടെയും വിശദീകരിക്കാം എന്താ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വിശദീകരിച്ചപ്പോൾ എല്ലാവരും സഹകരിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ പല മീറ്റിങ്ങിൽ വിളിച്ചിട്ട് ആരും വന്നില്ല. അവസാനം ഞാൻ ഡയറക്ടർ ഷാജിയെ വിളിച്ച് പറഞ്ഞു, ഷാജി ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ചെയ്യാം. അപ്പോൾ സാറേ പൈസ എങ്ങനെയാണെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ആനന്ദിനെ സമീപിക്കുകയും Indian Oil Corporation Indian Oil Corporation സമീപിച്ചു. ഞങ്ങൾ അന്ന് വിസിറ്റിന് വരുമ്പോൾ ആനന്ദ് കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വന്നത്. അപ്പോൾ തന്നെ പറഞ്ഞു എത്ര രൂപയാകുമെന്ന് ചോദിച്ചു. അത് അപ്പോൾ തന്നെ അവരത് അനുവദിച്ചു. നമുക്ക് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് അത് ചെയ്ത് കിട്ടി. ഇതൊരുപാട് മന്ത്രി പറഞ്ഞതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. മാത്രമല്ല ഈ പാതിരാമണലിൻ്റെയും മുഹമ്മ പഞ്ചായത്തിൻ്റെയും വികസനത്തിൽ വലിയ മാറ്റം, പഞ്ചായത്തിന് വലിയൊരു വരുമാന വർധന ഉണ്ടാവും. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ടിക്കറ്റ് വെച്ചാണ് ആളെ കയറ്റുന്നത്, അത് വലിയ വർധനവാണ്. നമ്മുടെ ഒരു പാക്കേജിലാണ് ഇവർ വരുന്നത്. ആയിരം രൂപയാണ് ഒരു പാക്കേജിന് നമ്മൾ വെച്ചിരിക്കുന്നത്. ആയിരം രൂപ കൊടുത്താൽ രാവിലെ പത്ത് മണിക്ക് ബോട്ടിൽ കയറാം. കയറി കഴിഞ്ഞാൽ ബോട്ട് പല ജെട്ടികളിലും ബോട്ട് ജെട്ടികളിലും അടുക്കും. എന്തിനാണെന്ന് അറിയാമോ? അവിടെ നിന്നുള്ളവരെയും കൂടെ കയറ്റും. പല റിസോർട്ടുകളും താമസിച്ച് സ്വന്തമായി ബോട്ടില്ലാത്ത റിസോർട്ടുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നെല്ലാം ആളുകളെ കളക്ട് ചെയ്ത് ഇതിനകത്ത് കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില ജെട്ടികളിൽ അടുക്കും. ഒരിടത്ത് ബോട്ട് ജെട്ടികൾ അടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് രണ്ട് സ്ത്രീകൾ കയറ് പിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ കയറ് പിരിക്കുന്ന കണ്ടിട്ടില്ല. ഒരു ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരാളും ഓല മെടയുന്നതോ കയറ് വിരിക്കുന്നതോ കണ്ടു കാണത്തില്ല. അപ്പോൾ ഓല മെടഞ്ഞാണ്ട് ഓലയിലാണ്, മെടഞ്ഞ ഓലയിലാണ്. ഈ മെടഞ്ഞ ഓല ഇവിടെ നമ്മുടെ നാട്ടിലും കാണാനില്ല. ഇവിടെയുള്ളവർ കാണുമായിരിക്കും. പക്ഷേ എൻ്റെ നാട്ടിൽ കൊട്ടാരക്കരയായാലും പത്തനാപുരത്തായാലും അതുപോലെ തിരുവനന്തപുരത്തായാലും കോഴിക്കോട് പോയാലും അവരാരും ഈ ഓല എങ്ങനെയാണ് മെടഞ്ഞിങ്ങനെ ആക്കുന്നതെന്ന് അറിയത്തില്ല. അതറിയാവുന്ന ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ആ ഓല മെടയുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇതുകൊണ്ടാണ് ഒരു കാലത്ത് വീട് മേഞ്ഞിരുന്നത് എന്ന് നമ്മൾ അവരെ കാണിച്ചു കൊടുക്കും. അടുത്ത എന്താണ്? കയറ് പിരിക്കുന്നത്. ഇത് കയറ് കൊണ്ട് പല ഉൽപ്പന്നങ്ങൾ ഇവിടെ കയറാണ് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ കൂടുതലും. ഈ കയർ എങ്ങനെയാണ് പിരിച്ചെടുക്കുന്നത്? ചാടൽ വെച്ച് ഇങ്ങനെ കറക്കി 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 സ്ത്രീകളിങ്ങനെ ആ കയറുമായിട്ട് വരുന്ന ഈ സാധനം ആ യാത്രക്കാർ വരുന്ന സമയത്ത് മാത്രം, നമ്മൾ സിനിമ കാണിക്കുന്ന കണക്കാണ്. അവിടെ ആ സമയത്ത് യാത്രക്കാർ വന്നിറങ്ങി അരമണിക്കൂർ അവിടെ ചെലവഴിക്കുമ്പോൾ ഈ അരമണിക്കൂർ മാത്രം ഇത് കാണിക്കും. ഇത് പല രാജ്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഈ ടൂറിസം വരുന്ന ആളുകൾ വരുന്ന സമയത്ത് അപ്പോഴും മാത്രം കാണിച്ചിട്ട് അടച്ചു വയ്ക്കും. പിറ്റേ ദിവസം വീണ്ടും ഇതിൻ്റെ ബാക്കി കാണിക്കും ഒരു വന്ന ഉടനെ. അങ്ങനെ കയറ് പിരിച്ചുകൊണ്ടിരിക്കും. ഒരു കയറേ പിരിയത്തുള്ളൂ. പക്ഷേ എല്ലാ ദിവസവും രാവിലെ അപ്പം അവർ കയറ് പിരിക്കുന്നവർക്കൊരു ജോലിയായി, അവർക്കൊരു വരുമാനം കിട്ടും അവിടെ നിന്ന്. അപ്പോൾ ഈ കയറ് കൊണ്ടുണ്ടാക്കിയ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ അവരോട് വിൽക്കാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വരുന്നവർ വാങ്ങും. അതും ഒരു ഒരു വരുമാനമായി. പിന്നെ ഓല ഓല മെയ്യം മെടയും മാത്രമല്ല, ഇപ്പം ഓല കൊണ്ട് തൊപ്പി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ബോട്ടിനകത്ത് തന്നെ പരിശീലിപ്പിക്കും. കാരണം ആളുകൾക്ക് ചുമ്മാ കയ്യിൽ വെച്ച് ചെയ്യാൻ കൊടുക്കും, എന്നിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും, എങ്ങനെയാണ് ചെയ്യുന്നത് കാണിക്കും. ഇതൊരു ഡെമോൺസ്ട്രേഷനാണ്. അത് കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം തോന്നും. ഈ തൊപ്പി ഒരു വില കൊടുത്ത് വാങ്ങിക്കും. അത് ചെയ്യുന്ന ആളിനൊരു വരുമാനമായി. ഈ തൊപ്പി പോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. തൊപ്പിയുണ്ട്, പൂച്ചെണ്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി കാണിക്കുമ്പോൾ അവിടെ വിൽപ്പന വിൽപ്പനയും നടക്കും, ആ ഒരു വരുമാനം കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് എന്താണ്, അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ ഓപ്പണായിട്ട് നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പലരും വേറെ വല്ലവരുമാണ് പറഞ്ഞെങ്കിൽ കത്തിച്ചാണ്. ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് നേരെ കൊണ്ടുവന്നൊരു സ്ഥലത്ത് നിർത്തും. ഉച്ച സമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ അവിടെ തൊട്ടടുത്തൊരു കള്ള് ഷാപ്പ് കാണും. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റ് ഞാൻ കുട്ടനാട്ടിലെ ഭക്ഷണം, നല്ല മീനൊക്കെ നല്ല ഇലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചൊക്കെ കിട്ടുന്ന മത്സ്യവും കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ വീടുകളിൽ വെക്കുന്ന പോലത്തെ നല്ല ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റും അതിനോട് ചേർന്ന് ഇപ്പുറത്തായിട്ട് മാറി ഒരു കള്ള് ഷാപ്പ്. അപ്പം നല്ല നാച്ചുറലായിട്ടുള്ള കള്ള് അവിടെ കൊടുക്കും. വേണമെന്നുള്ളവർക്ക് കുടിക്കാം, അല്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാം. ഇതൊന്നും ഒരു അപരാധമല്ല, ഇതൊക്കെ ടൂറിസത്തിൻ്റെ ഭാഗമാണ്. ഇതിപ്പോൾ അവർ അപരാധമായി ചില അപരാധമായി കണ്ടാൽ എനിക്കൊന്നുമില്ല, ഞാൻ കള്ള് കുടിക്കുന്നില്ലല്ലോ, ഞാൻ എനിക്ക് പറയാമല്ലോ കുടിക്കുന്നുണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അതൊക്കെ ടൂറിസത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മളത് അത് കഴിഞ്ഞ് അവിടെ ഒരു കാരിക്കേച്ചർ വരയ്ക്കുന്ന ഒരാളെ നമ്മൾ ഇരുത്തും. അപ്പം അദ്ദേഹത്തിന് മുമ്പിൽ ഇരുന്ന് കൊടുത്താൽ ഈ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി ബോട്ടിലേക്ക് കയറുന്നതിനൊക്കെ ഒരു ഗ്യാപ്പിനിടയ്ക്ക് അദ്ദേഹം ഒരു പടം വരച്ച് തരും. അപ്പം അദ്ദേഹത്തിനൊരു ഫീസ് ഏർപ്പെടുത്തും, അത് അദ്ദേഹത്തിന് കൊടുത്തേക്കാം, അത് നമുക്ക് വേണ്ട. അദ്ദേഹത്തിന് അതൊരു വരുമാനമാണ്. പത്ത് പേര് പടം വരപ്പിച്ച് പോയാൽ ഒരു പടം വരയ്ക്കാൻ ഇരുന്നൂറ് രൂപ വെച്ചാൽ രണ്ടായിരം രൂപ കൈ കിട്ടി. ആ ഒരു സമയം കൊണ്ട് പടപടാ വരയ്ക്കും. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ഒരു രസത്തിന് ടൂറ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു പടം എൻ്റെ വരച്ചൊരു കാരിക്കേച്ചർ പോലെ പടം വരച്ച് ഞാൻ വീട്ടിൽ കൊണ്ടു ചെന്നു, അല്ലെങ്കിൽ ഒരു പെൻസിലിൽ ഒരു സാധനം വരച്ച് കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ വയ്ക്കാം. ഒരു രസമാണ്. നമ്മൾ യാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ ഒരു പടം ഉണ്ടെങ്കിൽ രസമല്ലേ, നമ്മളെ വരച്ച് തന്നിരിക്കുന്നു. ഇത് പല രാജ്യങ്ങളിലും ഇത് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ടൂറിസത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. ഇതെല്ലാം വിദേശ രാജ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നേരെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നേരെ ഇവിടെ വരികയാണ്. ഉച്ച ഒന്ന് കറങ്ങി ഇവിടെ വന്ന് അപ്പം നമ്മൾ കുട്ടനാടിൻ്റെ ചേർത്തലയുടെയൊക്കെ ഒരു നാടൻ പാട്ട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഈ ബോട്ടിൻ്റെ ഉള്ളിൽ അവതരിപ്പിക്കാൻ കലാകാരന്മാരെ അറേഞ്ച് ചെയ്യും. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കലാരൂപമല്ല. ഇപ്പം നമ്മൾ പറയും കഥകളി കാണാൻ പോയി, കഥകളി കണ്ടാൽ മൂന്നാല് മണിക്കൂറൊന്നും ഒന്നും മനസ്സിലാവില്ല. ഓട്ടം തുള്ളൽ കാണാൻ പോയി, ഇതങ്ങനെയല്ല. ഇതിൻ്റെ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത് ഒരു മിക്സാണ്. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കുറച്ച് നേരം ഒരു കലാരൂപം വരും, അത് കഴിഞ്ഞ് അതിൽ നിന്ന് വേറൊരു കലാരൂപത്തിലേക്ക് മെർജ് ചെയ്യും, ഇങ്ങനെ അതിങ്ങനെ ഇഴ ഇഴചേർന്ന് കിടക്കും. അങ്ങനെ പല ഇപ്പം ഞാൻ ഉദാഹരണം, നമ്മുടെ നാട്ടിലൊക്കെ ആ ക്ഷേത്രങ്ങൾ പണ്ട് വില്ലടിച്ചാൻ പാട്ടെന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനേ ഇല്ല. അപ്പം ഞാൻ ഇന്നലെ അറിഞ്ഞ് കൊട്ടാരക്കര ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു, അവിടെ തമിഴ്നാട്ടിൽ നിന്ന് ആൾ വന്നിട്ട് വില്ലടിച്ചാൻ പാട്ട് പാടുക. ഈ ഫോക്ലോർ അക്കാഡമിയുടെ കീഴിൽ ഒരുപാട് ഫോക്ലോർ ആർട്ടുകളുണ്ട്. അതായത് നമ്മൾ കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങൾ. ഇപ്പം കാന്താര എന്നൊരു സിനിമ, ആ കാന്താര എന്ന സിനിമയിൽ അവരെടുത്തിരിക്കുന്ന യക്ഷഗാനം എന്ന് പറയുന്ന ഫോക്ലോർ ആർട്ടാണ്. Kerala ത്തിൻ്റെയും കർണാടകത്തിൻ്റെയും അതിർത്തിയിൽ ഉണ്ടായിട്ടുള്ള ഒരു കലാരൂപമാണ്. ആ കലാരൂപത്തിനെ ബേസ് ചെയ്താണ് കാന്താര എന്ന സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മൾ അവരത് ഉപയോഗപ്പെടുത്തി, നമ്മൾ ഉപയോഗപ്പെടുത്താറില്ല. അപ്പോൾ അത്തരം കലാരൂപങ്ങളെ Kerala ത്തിൽ എവിടെ ഉണ്ടെങ്കിലും കൊണ്ടുവരിക. എല്ലാ ദിവസവും ഈ പെർഫോമൻസ് നടക്കുമ്പോൾ ഈ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒരു വരുമാനം കിട്ടും.
ഇത് ഞാൻ മ- മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഞാൻ ഇന്തോനേഷ്യയെക്കുറിച്ച് പറഞ്ഞു. ഇന്തോനേഷ്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള രാജ്യമാണ്, മുസ്ലിം രാജ്യമാണ്. പക്ഷേ ഇസ്ലാം ഭരണം ഭരണമാണെങ്കിലും ഇസ്ലാമിക ഭരണമാണെങ്കിലും ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ളത് ബാലി എന്ന ഐലൻഡിലാണ്. ഈ ബാലിയിൽ പോയി കഴിഞ്ഞാൽ അമ്പലങ്ങളാണ്. ഈ അമ്പലങ്ങളാണ് വിസിറ്റ് ചെയ്യുന്നത് മുഴുവൻ. ഈ അമ്പലങ്ങൾക്ക് പുറകിൽ ഇതുപോലെ ഒരു ആംഫി തിയേറ്റർ കാണും. വലിയ തിയേറ്ററാണ്, പത്തയ്യ പത്ത് രണ്ടായിരം മൂവായിരം ആൾക്കാർക്ക് ഇരിക്കാവുന്ന ഒരു സ്ഥലം. താഴെ ഒരു സ്റ്റേജ് കാണും. ഈ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന നാടകം എന്ന് പറയുന്നത് മഹാഭാരതം, രാമായണമൊക്കെയാണ്. മഹാഭാരതത്തിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില കഥകളൊക്കെയാണ്. അതായത് ലവനും കുശ ലവകുശന്മാരും പിന്നെ കുന്തിദേവിയും കൂടെ അവരും അമ്മയും കൂടി ഇങ്ങനെ കാട്ടിൽ ജീവിക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു ഒരു പൂ ഒരു ഡ്രാഗൺ, ഒരു ഭൂതം വരെയാണ്. ഈ ഭൂതത്തിനെ ആക്രമിക്കാൻ വേണ്ടി ഈ അമ്മയെ അഭയം തേടുമ്പോൾ അമ്മ മക്കളെ ലവനെയും കുശനെയും അയക്കുകയാണ്. നകുലിനെ സഹദേവനെ, ലവകുശമല്ല, നകുലിനെ സഹദേവനെയും കൂടി അയക്കുകയാണ്. അർജുനനും ഭീമനും ഒന്നും അവിടെ ഇല്ല. ഇവരോട് പറയുന്നു മക്കളെ ഇവരെ പോയി സഹായിക്കുന്നു പറയും. അപ്പോൾ ആ നാട്ടിലെ കാട്ടിൽ വസിക്കുന്ന ആൾക്കാർ കൂടെ അവർ പോയിട്ട് ഈ ഡ്രാഗണുമായിട്ട് യുദ്ധം ചെയ്ത് അതിനെങ്ങനെ അതൊരു കുറേ ആളുകൾ ഡാൻസൊക്കെ കളിച്ച് സ്റ്റേജിൽ വരും, അവരുമായിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്ന ഒരു കഥ ഞാൻ കണ്ടൊരു കഥയാണ്, ഞാൻ പോയപ്പോൾ കണ്ടൊരു കഥയാണ്. ഇത് നമ്മുടെ നാട്ടിലാണ് ഇതുപോലെ ഉപയോഗപ്പെടുത്തും, വലിയ കുറച്ചിലോല. അവരത് കാണിച്ചിട്ട് ഒരാടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഇന്ത്യൻ രൂപ ഏതാണ്ട് നാലായിരം രൂപയാണ് വാങ്ങുന്നത്. ഇന്ത്യൻ രൂപ കണക്ക് വെച്ച് മാറി നോക്കിയാൽ ഇത് അങ്ങനെ പത്തറുപത് ടൂറിസ്റ്റ് ബസ് ഇങ്ങനെ വന്ന് കിടക്കുകയാണ്. ഈ ബസ്സിൽ ഇറങ്ങുന്നവരെല്ലാം അങ്ങനെ അനേകം ക്ഷേത്രങ്ങളിൽ, ശരിക്കും പറഞ്ഞാൽ Kerala ത്തിൽ ചെയ്തുകൂടെ? Kerala ത്തിൻ്റെ ക്ഷേത്രങ്ങളോടൊപ്പം പള്ളികളോടൊപ്പം ഒക്കെ ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ കലാപരിപാടി അവതരിപ്പിക്കണം. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നമ്മളതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കായൽ രാജാവായിരുന്ന മുരിക്കൻ പ്രാർത്ഥിച്ചിരുന്ന ഒരു പള്ളി ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയുണ്ട്. ആ പള്ളിയെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് അവിടെ വിസിറ്റ്, ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ഈ കായൽ ആ മുരിക്കൻ്റെ ഒരു ചരിത്രം അവിടെ വയ്ക്കും. അവിടെ വെച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രവും കാര്യങ്ങളും അവിടെ വെച്ചിട്ട് അദ്ദേഹം പ്രേ പ്രാർത്ഥിച്ചിരുന്ന പള്ളിയാണിത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് എന്തും വിൽക്കാം. നിങ്ങൾ ടൂറിസത്തിൽ എന്തും വിൽക്കാം, എന്തും വിൽക്കാം. ഈ പറഞ്ഞ കള്ളുഷാപ്പ്, ഈ ചായക്കട, ഇലയിൽ പൊള്ളിച്ച മീനെ, ഇതെല്ലാം ടൂറിസത്തിൽ വിൽക്കാവുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം കച്ചവടമാണ്. ഇതെല്ലാം ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടാക്കും. ഈ കലാകാരന്മാർക്ക് എല്ലാ ദിവസവും ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാം. അത് കഴിയുമ്പോൾ അവർ ഈ യാത്ര കഴിഞ്ഞ് നേരെ അവർ പാട്ടുമൊക്കെ കേട്ട് അവർ ബോട്ട് ജെട്ടിയിൽ ആറ് ആറേകാൽ മണിയോടി ബോട്ട് ജെട്ടിയിലെത്തും. ആൾ വരുമോ എന്ന് ചോദിച്ചാൽ ട്രാൻസ്പോർട്ട് മന്ത്രിയായി ഞാൻ പറയുന്നു, ആളെ കൊണ്ടുവന്നിരിക്കും. എങ്ങനെയെന്നറിയാമോ? Kerala ത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും K S R T C വിജയകരമായി നടന്ന ബഡ്ജറ്റ് ടൂറിസമുണ്ട്. ആ ബഡ്ജറ്റ് ടൂറിസം വഴി ഇതിനെ അങ്ങ് കണക്ട് ചെയ്യും. പത്തനാപുരത്തു നിന്നൊരു വണ്ടി നിറച്ച് പത്ത് നാൽപ്പത് പേര് അവർ രാവിലെ പുറപ്പെട്ട് പത്ത് മണിക്ക് മുമ്പ് അവിടെ എത്തി ബോട്ടിൽ കയറി ഒരു പകൽ മുഴുവൻ കറങ്ങി തിരിച്ചു പോകുന്നൊരു package K S R T C അവിടെ നിന്ന് കൊണ്ടുവരും. Kerala ത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും K S R T C ആളെ കൊണ്ടുവരും. ആരും വന്നില്ലെങ്കിൽ K S R T C ആളെ കൊണ്ടുവന്ന് ഇത് വിജയിപ്പിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്. അതിൻ്റെ പുറകെ എല്ലാവരും വരും. ഇന്നിവിടെ വന്നവരും ഇനി വരാൻ പോകുന്നതായ മീഡിയ ആളുകളും അതുപോലെ ബ്ലോഗർമാരും അവർ കൊടുക്കുന്ന ഒരു പ്രൊമോഷൻ വലിയ പ്രൊമോഷനായിരിക്കും. നിങ്ങൾ വിചാരി, പഞ്ചായത്തിനോട് ഞാൻ പറയുകയാണ്, പഞ്ചായത്ത് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യത്തെ പരിപാടിയാണ്. നിങ്ങൾ സ്വപ്നം കാണുന്നതിനപ്പുറത്തുള്ള ഒരു, ഞാനും പ്രസാദും ഞങ്ങൾ ഒരേപോലെ പറഞ്ഞു, നിങ്ങൾ സ്വപ്നം കാണുന്നതിനപ്പുറത്തുള്ള ഒരു വലിയ വികസനം ഈ ഒരു ചടങ്ങിലൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് സാധ്യത, അപാര സാധ്യതയാണ്. ഇതിനെ നാട്ടുകാർ വളരെ കാര്യം, ഇതിൻ്റെ രക്ഷകർത്താക്കൾ എന്ന് പറയുന്നത് നാട്ടുകാരാവണം.
ഇതിനൊരു പോറലുമേൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നാട്ടുകാരായിരിക്കണം. അത് നിർബന്ധമായും നിങ്ങളത് ചെയ്യണം. എല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇതിനെ എതിർക്കാൻ വരുന്നവരെ നമ്മൾ എതിർക്കും എന്ന നിലയിലേക്ക് നാട്ടുകാർ മാറണം. ഇത് ഈ നാട്ടിലെ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇത് വളരും തോറും ഇതിൻ്റെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. പാതിരാമണൽ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായ ദേശത്തിൻ്റെ ആ പരിസ്ഥിതി പ്രാധാന്യങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഒരു ഒരു പ്ലാസ്റ്റിക്കോ ഒരു സാധനം എല്ലാം കയറും ഓലയും എല്ലാം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ എത്ര മനോഹരമായിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കൂ. ഈ ഡിസൈനെല്ലാം എന്നെ കൊണ്ട് കാണിച്ച് ഞാൻ അപ്രൂവ് ചെയ്ത് അത് കഴിഞ്ഞ് ഇവരുമായിട്ട് കലാകാരന്മാരുമായിട്ട് ഞാനൊരു മീറ്റിങ്ങിലിരുന്നു. ഇവിടെ ആലപ്പുഴയിലെ ഇവിടെ ഒരു മീറ്റിങ്ങിൽ മുഹമ്മദ് തന്നെ അടുത്തൊരു ഞാൻ താമസിച്ചിരുന്ന റിസോർട്ടിൽ മീറ്റിങ്ങിലിരുന്നു. അവരുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു. അവരതെല്ലാം മനസ്സിലാക്കുകയാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ഉടൻ തന്നെ അവരുടെ ഒരു ചെറിയ ഒരു ചെറിയൊരു കലാപരിപാടി ഉണ്ടാകും. കാരണം എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ടൂറിസം വകുപ്പ് ഇപ്പം ഡയറക്ടറോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഇതിൻ്റെ ഷെയർ കിട്ടുമെന്ന് ചോദിച്ചു. ഷെയറൊന്നുമില്ല, ആർക്കും ആർക്കും ഒരു ഷെയറും ഇല്ല. പഞ്ചായത്തിനും പിന്നെ മോട്ടോർ വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമേ ഉള്ളൂ ഷെയർ, വേറെ ആർക്കും ഷെയർ ഇല്ല എന്നീ അവസരത്തിൽ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. കാരണം അത് പഞ്ചായത്തിൻ്റെ, ഈ സ്ഥലം പഞ്ചായത്തിൻ്റെയാണ്. ഏത് അത് പഞ്ചായത്തിൻ്റെ പുറമ്പോക്ക് സ്ഥലമാണ്. ആ പഞ്ച അവിടെ തുടങ്ങാൻ അനുവാദം തന്ന പഞ്ചായത്താണ്. പഞ്ചായത്തും വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റും തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ട്. മൂന്നാമത് ഇതിനകത്ത് കാര്യമില്ല, മൂന്നാമത് ഇതിനകത്ത് മൂന്നാമൻ ഇതിനകത്തില്ല, ഇതിനകത്ത് രണ്ടുപേരേ ഉള്ളൂ. പഞ്ചായത്തിന് വരുമാനം വർദ്ധിക്കും, വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ഒരു ടൂറിസം പദ്ധതി വിജയിക്കും എന്നതിൽ എനിക്ക് സംശയമില്ല. ഇന്ന് തന്നെ വൈക്കത്ത് നമ്മൾ ഒരു ആധുനിക സമയം ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു വൈ ബോട്ട് ജെട്ടി, ആ സ്റ്റേഷനും അവിടെ ഓടുന്ന ബോട്ടുകൾ മുഴുവൻ നമ്മൾ ഇന്ന് നാല് ബോട്ടുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. സോളാർ ബോട്ടുകളാണ്. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു സന്തോഷം പറയാം, ഞാൻ ഷാജി ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഓടുന്ന എല്ലാ സോളാർ ബോട്ടുകളെയും എയർ കണ്ടീഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. യാത്ര കുറഞ്ഞ ചിലവിലാണെങ്കിലും എ സിയിലിരുന്ന് പോട്ടെ. കാരണം കായലിൽ കൂടെ പോകുമ്പോൾ നല്ല ചൂടാണ്, ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ നല്ല കാറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വന്ന വണ്ടി ടൂറിസം വണ്ടികളെ ബോട്ടെല്ലാം എ സിയാണ്. മറ്റ് വണ്ടികൾ കൂടി എ സി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാൻ അദ്ദേഹത്തോട് ഞാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റ് സോളാർ ബോട്ടുകളും കൂടി എയർ കണ്ടീഷൻ ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങൾ എ സി വണ്ടിയിൽ രാജകീയമായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന സോഷ്യലിസ്റ്റാണ് ഞാൻ എന്ന് നിങ്ങളടുത്ത് പറയാം. ഏതാ എല്ലാവരും നമ്മളെപ്പോലെ ഇങ്ങനെ താഴോട്ട് നമ്മളെ താഴോട്ട് വരിക എന്നുള്ളതല്ല, എല്ലാവരും ആഡംബരത്തിൽ. Kerala ത്തിലെ ഏറ്റവും കൂടുതൽ എയർ കണ്ടീഷൻ ബസ് വാങ്ങിച്ച ആളെ ഞാനാണ്. ഇന്ന് Kerala ത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എ സി ബസ്സിൽ യാത്ര ചെയ്യാനാണ്. വരാൻ പോകുന്നതെല്ലാം എ സി ബസ്സുകൾ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഓർഡിനറി ബസ്സുകൾ പോലും എ സി ആയി മാറും. കാരണം നമ്മുടെ കാലാവസ്ഥ വല്ലാതെ മാറുന്നത് കൊണ്ട് ഓർഡിനറി ബസ്സുകൾ പോലും എ സി ആയാൽ ആളുകൾ പോകാൻ സന്നദ്ധരാകും. ഇപ്പോഴും പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എ സി വണ്ടി വാങ്ങിച്ചിട്ടേനെ. ചാർജ് വർദ്ധിപ്പിക്കാതെ തന്നെ സാധാരണക്കാരെ കൊണ്ടുപോകും. ഏതാണ്ട് അറുന്നൂറ്റി അൻപത് വണ്ടി വാങ്ങാനുള്ളൊരു പദ്ധതിയിൽ ഞാൻ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൽ വനിതകളുടെ പിങ്ക് ബസ് അടക്കം, വനിതകൾക്ക് വേണ്ടിയുള്ള പിങ്ക് ബസ് അടക്കം ബാറ്ററിയിലോടുന്ന എയർ കണ്ടീഷൻ ബസ്സുകളാണ് വാങ്ങാൻ പോകുന്നത്. Kerala ത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും. ഇപ്പം ഞാൻ നാളെ മന്ത്രി അല്ലാതായാലും ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഞാൻ എഗ്രിമെൻ്റ് ആരും പിൻവലിക്കാതിരുന്നാൽ മതി. യു എൻ യു എന്നുമായിട്ടും എഗ്രിമെൻറ്റിലെത്തിയിട്ടുണ്ട്. അവരാണ് പിങ്ക് ബസ് തരുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ബസ്, സ്ത്രീകൾ ഓടിക്കുന്ന, സ്ത്രീകൾ കണ്ടക്ടറായിട്ട് വരുന്ന, സ്ത്രീകൾ ഓടിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള ബസ് തിരുവനന്തപുരത്ത് മാത്രമല്ല, എല്ലാ ചേർത്തല അടക്കമുള്ള എല്ലാ ഡിപ്പോകളിലും രണ്ടെണ്ണം വെച്ച് വരും. കാരണം മുഴുവൻ സ്ത്രീകൾക്ക് തിരുവനന്തപുരത്തിട്ട് ഓടിച്ച് ആരും കാണത്തില്ല. കാരണം സ്ത്രീകൾ കയറാൻ അത്രയും സ്ത്രീകളില്ല. അതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും വീതിച്ചു കൊടുക്കാനാണ് തീരുമാനം. അതുകൂടാതെ ചേർത്തല അടക്കമുള്ള സ്ഥലങ്ങളിൽ ലോക്കൽ ബസ്സുകൾ ഒരു ഇരുന്നൂറ് കിലോമീറ്ററിനകത്ത് ഓടുന്ന എയർ കണ്ടീഷൻ ഓർഡിനറി ബസ്സുകളും, മുഹമ്മയിൽ നിന്ന് ആലപ്പുഴയ്ക്ക്, മുഹമ്മയിൽ നിന്ന് എറണാകുളത്ത് അത്രയും ചെറിയ ബസ്സുകളും എയർ കണ്ടീഷനായി വരും. അതൊരു ആറേഴ് മാസത്തിനുള്ളിൽ അത് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ പേപ്പർ വർക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ മാറ്റം ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് വലിയ മാറ്റം ഉണ്ടാകും. ഈ ഒരു ടൂറിസം പദ്ധതി തുടങ്ങുന്നതോടൊപ്പം അനേകം ടൂറിസം പദ്ധതികളുണ്ട്. നമ്മളിത് നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഇത് വിജയിക്കും എന്ന് എനിക്കുള്ള വിശ്വാസവും അതെങ്ങനെ വിജയിപ്പിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നല്ല ഭക്ഷണശാല ഒരുക്കണം. പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്ത് കുടുംബശ്രീ പോലുള്ള ഏജൻസികളെ ഏൽപ്പിച്ച് അവർ നല്ല ഭക്ഷണം ഇവിടെ കൊടുക്കാൻ, ഇവിടെ വന്നാൽ സ്നാക്സോ കാര്യങ്ങളോ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ വാട്ടർ ട്രാൻസ്പോർട്ടും അറേഞ്ച് ചെയ്യണം. അത് വന്നു കഴിഞ്ഞാൽ കുടിക്കാൻ വെള്ളം, അതെല്ലാം. പിന്നെ പ്ലാസ്റ്റിക്കിനെ പരിപൂർണമായും ഇവിടുന്ന് റിമൂവ് ചെയ്യുന്നതിൽ പഞ്ചായത്ത് വളരെ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് ശേഖരിക്കാനുള്ള പല പാത്രങ്ങളും പല ഭാഗത്തായിട്ട് വെക്കണം. വെച്ചതിന് ശേഷം പ്ലാസ്റ്റിക് കുപ്പി എല്ലാം നമ്മളിവിടെ നിന്ന് റിമൂവ് ചെയ്ത് കൊണ്ടുപോകണം. അതിനൊക്കെയുള്ള സംവിധാനം വാട്ടർ ട്രാൻസ്പോർട്ടിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് ചെയ്യണം. ഇത് ബോട്ടിൽ കയറ്റി തിരിച്ചു പോകുന്ന ബോട്ടിലൊക്കെ കൊണ്ടുപോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തു തരും. അതെല്ലാം ഡയറക്ടറുമായി സംസാരിച്ചാൽ മതി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇനി കലാപരിപാടിയെല്ലാം ഒന്ന് കാണാം. ഞാനിവിടെ ശരിയായി വരുന്ന കലാപരിപാടി കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഈ ഒരു പദ്ധതി ഒരു വലിയ വിജയമാകട്ടെ. പാതിരാമണലിനെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് കഴിഞ്ഞു. പഞ്ചായത്തിന് കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കണം. പഞ്ചായത്ത് പ്രസിഡന്റും കൂടെയുള്ള എല്ലാവരും, അന്ന് പഞ്ചായത്ത് കുടുംബശ്രീക്കാരൻ ഞാനിവിടെ വന്നപ്പോൾ എന്നോട് ഫോട്ടോ എടുത്തവർക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഊഞ്ഞാലാടി ആട്ടിയവരൊക്കെ ഉണ്ട്, ഊഞ്ഞാൽ ഊഞ്ഞാലാടിയവരും ഒക്കെ ഉണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നാണ് തുടങ്ങിയത്. ഒരു ജനകീയ പദ്ധതി എന്ന നിലയിൽ ഈ പദ്ധതിയെ വിജയിപ്പിക്കണം. അതിന് നമ്മുടെ മന്ത്രിയുടെ എല്ലാ പിന്തുണയുണ്ട്. നമ്മുടെ എം എൽ എ മന്ത്രിയുമായ ശ്രീ പ്രസാദിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. ഇന്ന് ഏറ്റവും തിരക്കുള്ള ദിവസമായിട്ടും ഞങ്ങൾ രാവിലെ മന്ത്രിസഭാ യോഗം പെട്ടെന്ന് മുഖ്യമന്ത്രി വെച്ചുകൊണ്ടാണ് ഞങ്ങൾ എത്താൻ താമസിച്ചത്. അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ ഞങ്ങൾ എത്തുമായിരുന്നു. ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിസഭാ യോഗം ഉള്ളതുകൊണ്ടാണ് താമസിച്ചത്. അതിൽ ഖേദമറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഈ ഒരു ഈ ഒരു നമ്മുടെ ഒരു പാക്കേജിൻ്റെ കുട്ടനാട് പാക്കേജ്, കുട്ടനാട് സഫാരി, ഇത് ശരിക്കും പറഞ്ഞൊരു കോപ്പിയാണ്. അത് പറയാം, ദുബായിൽ പോയി കഴിഞ്ഞാൽ അറിയാം, അവിടെ ഈ ഡെസേർട്ട് സഫാരി എന്നൊരു സംഭവമുണ്ട്. അതിലവർ മരുഭൂമിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. സത്യത്തിൽ മരുഭൂമിയുടെ ഉള്ളിലൊന്നും കൊണ്ടുപോകുന്നില്ല. മരുഭൂമിക്കകത്തേക്ക് ഒരു ലാൻഡ് ക്രൂയിസർ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് മണലിൽ കൂടെയൊക്കെ അങ്ങനെ ചാടി കുറേ നേരം കഴിഞ്ഞ് നമ്മളെ ഒരു സ്ഥലത്തെത്തിക്കും. മരുഭൂമിയുടെ നടുവിലുള്ള ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ ബെല്ലി ഡാൻസ്, അവരുടെ അറബികളുടെ ബെല്ലി ഡാൻസ്, സ്ത്രീകൾ ചെയ്യുന്ന ബെല്ലി ഡാൻസ്, അവിടെ ഭക്ഷണം മദ്യം എല്ലാം ഉണ്ട്. അതെല്ലാം കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രി പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അടുത്ത നാല് മിനിറ്റിനുള്ളിൽ വണ്ടി മെയിൻ റോഡിലെത്തും. കാരണം മെയിൻ റോഡിനടുത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാല് മിനിറ്റ് കൊണ്ട് വണ്ടി മെയിൻ റോഡിലെത്തും. നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ട് നിർത്തിയിട്ട് വണ്ടിയുടെ കാറ്റൊക്കെ ഇച്ചിരി തുറന്നു വിടും. കാരണം മരുഭൂമിയിൽ ചാടാൻ വേണ്ടിയാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മളെ തിരിച്ച് നമ്മളെ ഹോട്ടലിൽ കൊണ്ടുവിടും. ഇതാണ് അവിടുത്തെ ഡെസേർട്ട് സഫാരി എന്ന പാക്കേജ്. അതിനെ മരുഭൂമിക്ക് പകരം കായലാക്കി, ലാൻഡ് ക്രൂയിസറിന് പകരം ബോട്ടാക്കി, ബെല്ലി ഡാൻസിന് പകരം നമ്മ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഡാൻസ് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം. ഒരു ഒരു ടൂറിസ്റ്റിനെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു പരിച്ഛേദം ഈ ഒരു കലാപരിപാടികളിലൂടെയും ഈ ഒരു യാത്രകളിലൂടെയും ജനങ്ങളെ, ടൂറിസ്റ്റുകളെ ബോധ്യപ്പെടുത്തുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പുതിയ ജനറേഷൻ അറിയണം, ഇങ്ങനെയൊക്കെ ചില കലാരൂപങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ ചില കലാകാരന്മാരും കലാകാരികളും ഇവിടെ ജീവിച്ചിരുന്നു, അവർ ഇന്ന കലയാണ് ചെയ്തിരുന്നത്, അതിന്റെ മനോഹാരിത ഇതാണ് എന്നെല്ലാം അവർ അറിയണം. കയറ് പിരിച്ചിരുന്നു, ഓലമിടഞ്ഞുവെന്നും എല്ലാം അവരറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ഒരു തലമുറയിൽ നഷ്ടപ്പെട്ട നന്മയെ തിരിച്ചു വിളിക്കുന്ന ഒരു പദ്ധതിയായി ഇതിനെ കാണാം. ഇതൊരു പുതിയ പദ്ധതിയാണെങ്കിൽ പോലും ഇത് കഴിഞ്ഞ തലമുറയിലെ നന്മയെ തിരിച്ചു വിളിക്കുന്ന ഒരു, നമ്മുടെ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ്. ഇതിന്റെ വിജയത്തിന് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടെ, സർവോപരി ഈശ്വരന്റെ അനുഗ്രഹത്തോടെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Thank you so much Ganesh Kumar sir. അപ്പോൾ സാർ നമുക്ക് വീണ്ടും കുറച്ചുകൂടി ഓഫറൊക്കെ തന്നിട്ടുണ്ടല്ലേ? എ സി ബോട്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യമാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചൂടൊക്കെ എക്സ്ട്രീമാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ.